ഈ ഒരു Dosa ഞാൻ എപ്പോഴും എനിക്ക് സമയമില്ലാത്തപ്പോൾ അല്ലെങ്കിൽ മടിയുള്ളപ്പോഴൊക്കെ ഉണ്ടാക്കുന്ന ഒരു ദോശയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അവിടെ ഇപ്പോൾ 200 ഗ്രാം അരിപ്പൊടി എടുക്കുന്നുണ്ട്. അതിലോട്ടൊരു പകുതി അരമുറി തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. 400 ഗ്രാമാണ് എടുക്കണമെന്ന് വെച്ചാൽ ഒരു തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചട്ടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് ഒരു കോഴിമുട്ട ആഡ് ചെയ്യുക. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ ആഡ് ചെയ്താൽ മതി. പിന്നെ ചെറിയുള്ളി ആഡ് ചെയ്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ മിക്സിയിൽ ഈ ഒരു അരിപ്പൊടിയും കോഴിമുട്ടയും വെള്ളവും ചെറിയുള്ളിയും കൂടിയിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. സാധാരണ Dosa ഉണ്ടാക്കുന്ന ആ ഒരു തിക്ക് ബാറ്റർ അല്ല, ഇതൊരു ലൂസ് കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ഒരുപാട് തിക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമ്മൾ വിചാരിച്ച പോലെ ഉണ്ടാക്കാൻ പറ്റില്ല, ടേസ്റ്റും ഉണ്ടാവില്ല. പിന്നെ ഇത് പൊട്ടി പൊട്ടി പോകും കേട്ടോ. പിന്നെ ഞാനൊരു പാന് വെക്കുന്നുണ്ട്. പാന് നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കതിലോട്ട് എണ്ണ തടവി കൊടുക്കാം. അതിനുശേഷം നമുക്കിങ്ങനെ ചെരിച്ചിട്ട് ഈ ഒരു ദോശയുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു Dosa. നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ സമയമില്ലാത്തപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു Breakfast കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഈ ഒരു Dosa അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങാപ്പാലും, അതായത് തേങ്ങ അടിക്കുമ്പോഴുള്ള ആ ഒരു തേങ്ങയുടെ ടേസ്റ്റും പിന്നെ കോഴിമുട്ട ഒഴിക്കുന്നതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കത്തില്ല. പിന്നെ അങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതെൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന ഒരു ദോശയാണ്. ഉമ്മ ഉണ്ടാക്കിയിട്ടാണ് ഇത് എനിക്ക് പരിചയം. ഞാൻ ഉണ്ടാക്കാറില്ലായിരുന്നു. പിന്നെ ഉമ്മ ഉണ്ടാക്കിയിട്ട് ഇഷ്ടമായപ്പോൾ ഞാനങ്ങനെ ഉണ്ടാക്കി തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ.